ഹായ് കൂട്ടുകാരെ, Uncle Tom Tastes-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പൈനാപ്പിൾ എങ്ങനെ ഈസി ആയിട്ട് കട്ട് ചെയ്യാം എന്നാണ്. പൈനാപ്പിൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ കട്ടിങ് ആണ് ഇച്ചിരി പാടല്ലേ? അപ്പോൾ നമുക്ക് ഈസി ആയിട്ടൊന്ന് കട്ട് ചെയ്താലോ? നോക്കിക്കേ. ഇപ്പം ഞാനൊരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. പഴുത്ത പൈനാപ്പിൾ ആണല്ലോ നമ്മൾ പ്രത്യേകിച്ച് കഴിക്കാനായിട്ട് കട്ട് ചെയ്യുന്നത്. പച്ച നമ്മൾ കറി വയ്ക്കും, എന്നാലും കൂടുതലും നമ്മൾ പഴുത്തതാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ഇപ്പം ഇതിന് രണ്ട് ഭാഗവും ഞാൻ ഇങ്ങനെ മുറിച്ച് മാറ്റി. നമുക്ക് വളരെ പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ പൈനാപ്പിൾ മുറിക്കുന്ന ഒരു പാടുകൊണ്ടാണ് നമ്മൾ അതിനോട് ഇച്ചിരി വെറുപ്പുള്ളത്. പക്ഷേ ഇഷ്ടപ്പെട്ടോളൂ, നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാം. കണ്ടോ, ഈ രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. മുഴുവൻ ഭാഗവും നമുക്ക് ഇങ്ങനെ ഈ രീതിയിൽ വട്ടം വട്ടം ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി നമുക്ക് അത് ഒരു പാത്രത്തിലേക്ക് ആക്കാം. എന്നിട്ട് നമുക്കതിൻ്റെ പുറന്തോട് ചെത്തി കൊടുക്കാം. ഇത്രയും ഈസി ആയില്ലേ? എടുക്കുക, അപ്പുറം ഇപ്പുറം കട്ട് ചെയ്യുക, എന്നിട്ട് വട്ടം വട്ടം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഓരോ പീസും എടുക്കാം. ജസ്റ്റ് നമ്മൾ മാങ്ങയുടെയൊക്കെ ചൊലി തൊലി ചെത്തത്തില്ലേ, അതുപോലെ ഒന്ന് ചെത്തി കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ വളരെ എളുപ്പമല്ലേ? ഇങ്ങനെ അങ്ങ് ചെത്തി പെട്ടെന്ന് മാറ്റാൻ പറ്റും. കണ്ടോ, ഈസി ആയിട്ട് നമുക്ക് കളയാൻ പറ്റും. കണ്ടോ, പെട്ടെന്ന് അത് അങ്ങ് ചെത്തി മാറ്റി. അതുപോലെ നമുക്ക് ആ കഷ്ണങ്ങളെല്ലാം അതിൻ്റെ പുറന്തോട്, പുറന്തോട് ഇച്ചിരി കട്ടിയാണല്ലോ, പുറന്തോട് നമുക്ക് മൂർച്ച, നമ്മുടെ കത്തിക്ക് നല്ല മൂർച്ച ഉണ്ടാവണം കേട്ടോ. നമുക്ക് കൈ പിടിച്ചോണ്ട് ഇങ്ങനെ മാങ്ങ മാങ്ങയൊക്കെ തൊലി ചെത്തി എടുക്കും പോലെ പെട്ടെന്ന് ഈസി ഈസി ആയിട്ട് നമുക്കതങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെത്തി അങ്ങനെ എടുക്കാം. ഇങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ ചെത്തി ചെത്തി നമുക്ക് മാറ്റാം. അങ്ങനെ എല്ലാ കഷ്ണവും ഞാനതിൻ്റെ പുറന്തോട് വളരെ ഈസി ആയിട്ട് ചെത്തി മാറ്റുകയാണ്. ലാസ്റ്റ് പീസും എടുത്ത് അതിൻ്റെ പുറന്തോടും നമുക്ക് വളരെ എളുപ്പത്തിൽ ഇങ്ങനെ ചെത്തി ചെത്തി എടുക്കാം. കണ്ടോ, വളരെ നിഷ്പ്രയാസം ഞാനെല്ലാം ചെത്തിയെടുത്തു. ഇനി നമുക്ക് അതിനകത്ത് ഒരു ഒരു രോമം പോലെ ഉണ്ടല്ലേ, ഒരു കുഴി പോലെയുള്ള കുഴി പോലെ വന്നിട്ട് പൈനാപ്പിളിന്. അപ്പോൾ അത് നമുക്ക് പതുക്കെ അത് നമ്മൾക്ക് ചെത്തണമെന്നില്ല. ഇനി അഥവാ നിങ്ങൾക്കത് നമുക്കൊരു എല്ലാവർക്കും ഒരു ഒരു ഇഷ്ടക്കേടാണ് അതിരിക്കുന്നത് അല്ലേ. അപ്പം അങ്ങനെ ചെത്തിയെടുക്കണമെങ്കിൽ അങ്ങനെ ഓരോ പീസും എടുത്ത് അത് കൂടുതലുള്ള ഭാഗം ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ആ ഭാഗം മാത്രം ചെത്തി കൊടുക്കാം. നമ്മൾ ഒത്തിരി ആഴത്തിൽ ചെത്തി അതിൻ്റെ ദശ കളയൊന്നും വേണ്ട. ഇങ്ങനെ ജസ്റ്റ് അത് കൂടുതലുള്ള ചിലതിനൊക്കെ കൂടുതൽ, ചിലത് കുഴപ്പമില്ല, വലിയ കുഴിയൊന്നും ഉണ്ടാവത്തില്ല. ഇങ്ങനെ കുഴിയും ഇങ്ങനെ ആ നാരുമൊക്കെ നിൽക്കുന്നത് കൂടുതലുള്ള ഭാഗം മാത്രം നമുക്ക് ഇങ്ങനെ ഒന്ന് ചെത്തി കൊടുക്കാം. ഉണ്ടോ, വളരെ എളുപ്പമല്ലേ? പൈനാപ്പിളൊക്കെ വളരെ നല്ല ഫ്രൂട്ടാണല്ലേ. ഇപ്പോൾ ഇനിയിപ്പം ധൈര്യമായിട്ട് പൈനാപ്പിൾ വാങ്ങിച്ചോ, ഇങ്ങനെ ഈസി ആയിട്ട് മുറിച്ച് നമുക്ക് കഴിക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് വേണമെങ്കിൽ ജ്യൂസ് അടിക്കാം, അല്ലെങ്കിൽ നമുക്ക് വെറുതെ മുറിച്ച് മുറിച്ച് കഴിക്കാം. വളരെ ക്ലീനായി. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് പൈനാപ്പിൾ നോക്കുമ്പോൾ നല്ല വൃത്തിയായിരിക്കും. കണ്ടോ, ഇങ്ങനെ അത് ഒത്തിരി ദശയൊന്നും പോയിട്ടില്ല. കണ്ടോ, ഇത് ഇത്രയേ പോയിട്ടുള്ളൂ. അതിൻ്റെ ദശയൊന്നും ഒത്തിരി ആഴത്തിൽ മുറിച്ച് അതിൻ്റെ ദശ ഉൾപ്പെടെ ആ തൊണ്ട് ചെത്തേണ്ട കാര്യമില്ല. അത് പോകാൻ വേണ്ടി ചിലപ്പോൾ ചിലവരിങ്ങനെ ഒത്തിരി ഈ ഈ കുഴിയുള്ള ഭാഗം കൂടി പോകാൻ വേണ്ടിയിട്ട് തൊണ്ടി ചെത്തുമ്പോഴേ ഒത്തിരി ആഴത്തിൽ അങ്ങ് തൊണ്ടി ചെത്തിക്കളയും. അപ്പോൾ അതിൻ്റെ ദശ ഒത്തിരി പോകും അല്ലേ. കണ്ടോ, അങ്ങനെ ഞാനിതെല്ലാം ഇങ്ങനെ മുറിച്ച് വെച്ചു. ഇനി നമ്മുടെ ആ ഉൾഭാഗം ഒന്ന് കളഞ്ഞ കളയുവാണെങ്കിൽ നമുക്കത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വയ്ക്കാം. അത് പെട്ടെന്ന് ഇതിങ്ങനെ ഒരു കൂർത്ത മുനയുള്ളൊരു കത്തി ഉണ്ടെങ്കിൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഒന്ന് എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് അത് നമുക്ക് കളയുവാൻ സാധിക്കും. റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഒന്ന് കുത്തി കൊടുത്താൽ മതി. ഒന്ന് വരഞ്ഞ് വരഞ്ഞ് ഇങ്ങനെ എടുത്താൽ മതി. കണ്ടോ കണ്ടോ, അത് പെട്ടെന്ന് പോകുന്നു. നടുക്കുള്ള ആ ഒരു ഭാഗം നമ്മൾ കഴിക്കത്തില്ല. കഴിക്ക ടേസ്റ്റാണ്, എന്നാലും അത് ഒരു ഹാർഡാണല്ലേ. അത് നമ്മൾ അതിൻ്റെ അരികിലൊക്കെ കുറച്ചൊക്കെ ദശയുണ്ടാകും. അത് നമുക്ക് കടിച്ച് നോക്കിയാൽ കുറച്ചൊക്കെ അതിൻ്റെ ജ്യൂസ് കിട്ടും. എന്നാലും അത് നമ്മൾ ഉപയോഗിക്കാറില്ല. അത് നമ്മൾ മുറിച്ച് മാറ്റും. ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അതങ്ങ് അടർത്തിയെടുത്താൽ മതി. അതങ്ങ് പതുക്കെ ഒന്ന് വരഞ്ഞ് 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 ഒന്ന് കൈ കൊണ്ട് തള്ളി ഇങ്ങനെ എടുത്താൽ മതി. വളരെ എളുപ്പമല്ലേ? അത് സെപ്പറേറ്റ് നമുക്ക് ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കത്തി കൊണ്ടിങ്ങനെ മുറിച്ച് വളരെ പെട്ടെന്ന് നമുക്കത് കുത്തിയെടുത്ത് മാറ്റുവാൻ സാധിക്കും. ഒരു പീസും കൂടിയുണ്ട്, അതും കൂടി ഞാൻ എടുത്ത് മാറ്റുകയാണ്. ചീത്തയാകാൻ തുടങ്ങിയായിരുന്നു, അതാണ് ഒരു വശം ഒരു ഇച്ചിരി ചീത്തയാകാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ ആ ഒരു ഒരു വശത്തെ ഒരു കുറച്ച് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഒരു പീസും കൂടിയുണ്ട്. റൗണ്ട് റൗണ്ടിൽ കട്ട് ചെയ്ത് അതും എടുത്തു. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ മുറിച്ചിട്ട് നമുക്ക് ജ്യൂസ് വേണമെങ്കിൽ ജ്യൂസ് അടിക്കാം. അല്ല, നമുക്ക് വെറുതെ കടിച്ചു തിന്നണമെങ്കിൽ അങ്ങനെ കഴിക്കാം. കടിച്ച് തിന്ന എപ്പോഴും ഫ്രൂട്ട്സ് നമ്മൾ ജ്യൂസ് അടിക്കാതെ നമ്മൾ കഷ്ണങ്ങളാക്കി ചെറിയ കഷ്ണങ്ങളാക്കി കടിച്ചു തിന്നുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ജ്യൂസാക്കുമ്പോൾ അതിൻ്റെ ഗുണമൊക്കെ ഒത്തിരി നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഫ്രൂട്ട്സ് ഇങ്ങനെ അരിഞ്ഞ് കഴിക്കുന്നതായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത്. അങ്ങനെ ഞാനത് മുഴുവൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. ഇനി നമുക്കത് ആവശ്യാനുസരണം നമുക്ക് കഴിക്കാം. കണ്ടോ, ഇപ്പം വളരെ ക്ലീനായില്ലേ? ഇനി ധൈര്യമായിട്ട് പൈനാപ്പിൾ വാങ്ങിച്ചോ, മുറിച്ചോ, കഴിച്ചോ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതാണ്. Bye bye.